പുത്തൻ ട്രെൻഡുകളുടെ യഥാർത്ഥ വിലക്കുറവ് അനുഭവിച്ചറിയാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു Parthas Tex, Central Bazar, Pookkottumpadam, Parthas Wedding Centre, Amarambalam Road, Vaniyambalam.
പൂക്കോട്ടുംപാടം ചെട്ടിപ്പാടം ബദൽ സ്കൂളിലെ പഴയ മേൽക്കൂരയുടെ ഷീറ്റുകൾ കാണാനില്ലെന്ന് ആരോപണം. പഞ്ചായത്ത് സെക്രട്ടറിക്ക് പരാതി നൽകിയതായി നാട്ടുകാർ.
സ്കൂൾ കെട്ടിടത്തിന്റെ മേൽക്കൂര മാറ്റി സ്ഥാപിച്ചപ്പോൾ പഴയ ഷീറ്റുകൾ കെട്ടിടത്തിന്റെ പുറകുവശത്ത് അടുക്കി വെച്ചിരുന്നു. എന്നാൽ കുറച്ചു ദിവസങ്ങളായി ഷീറ്റ് കാണാനില്ലെന്നും ഷീറ്റ് എടുത്തവർക്കെതിരെ നടപടിയെടുക്കണമെന്നും ആവശ്യപ്പെട്ടാണ് അമരമ്പലം പഞ്ചായത്ത് സെക്രട്ടറിക്ക് പ്രദേശവാസികളായ രാജേഷ് ചെട്ടിപ്പാടം, ഷിഹാബ് മുരളീധരൻ, ഐനിക്കോടൻ, സനൽകുമാർ, അഫ്സൽ തുടങ്ങിയവർ പരാതി നൽകിയത്.
നമ്മളിവിടെ സ്കൂളിനെ നമ്മൾ മറ്റേ ആസ്പെറ്റോസിൻ്റെ ഷീറ്റായിരുന്നു. ഇത് മാറ്റിയിട്ട് നമ്മൾ ഈ ടിൻ ഷീറ്റ് ഇടുന്ന സമയത്ത് ഷീറ്റുകൾ കംപ്ലീറ്റ് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഇപ്പോൾ നോക്കുമ്പോൾ ഈ ഷീറ്റുകളൊന്നും ഇവിടെ കാണാനില്ല. അപ്പോൾ അന്ന് പല ആളുകൾക്കും പല ആവശ്യത്തിന് വേണ്ടിയിട്ട് നമ്മളിത് ചോദിക്കുന്ന സമയത്ത് അത് പഞ്ചായത്തിന് ലേലം ചെയ്തതിന് ശേഷം അതിൻ്റെ പൈസ ട്രഷറിയിൽ അടച്ചതിന് ശേഷമൊക്കെ അത് വിൽക്കാൻ പാടുള്ളൂ എന്നൊക്കെ പറഞ്ഞിരുന്നു. അങ്ങനെ ലേലം ചെയ്യുക അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളൊന്നും ഞങ്ങൾ നാട്ടുകാരും അറിഞ്ഞിട്ടുമില്ല. ഇപ്പോൾ ഒരു വേറെ ചെറിയൊരു ആവശ്യത്തിന് വേണ്ടിയിട്ട് ഇത് നോക്കുന്ന സമയത്ത് ഇത് കാണാനില്ല. ഇവിടെ ഇവിടുത്തെ എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാമെന്നാണ് അന്ന് പറഞ്ഞിരുന്നത്. പക്ഷെ ഇവിടുത്തെ ആവശ്യത്തിന് ഉപയോഗിക്കാനുമില്ല, ഒരു ഇതിനുമില്ല. അപ്പം നമുക്ക് ഇവിടെ ഒരു ഇരിക്കാൻ എന്തെങ്കിലും ഒരു ഇത് ഇടണം എന്നുള്ള വെച്ചാൽ അതിന് ഷീറ്റ് നോക്കുമ്പോഴും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് വേണ്ടിയിട്ടൊക്കെ നോക്കുന്ന സമയത്ത് ഷീറ്റുകളൊന്നും കാണാനില്ല. ഇവിടെ ഓപ്പൺ ജിമ്മ് വന്നിട്ടുണ്ട്, പിന്നെ നമ്മളവിടെ ചെറിയ പാർക്ക് ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. ആ രീതിയിൽ അതിലൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് നോക്കുന്ന സമയത്ത് ഈ സാധനങ്ങൾ ആസ്ബറ്റോസിൻ്റെ ഷീറ്റൊന്നും കാണാനില്ല. ഇപ്പോൾ ഇതെന്ത് ചെയ്തു എന്നുള്ളതിനെക്കുറിച്ച് ഒരു ഐഡിയ ഇല്ല. അപ്പോൾ ഇതിൽ ഇന്നലെ ഞങ്ങൾ പഞ്ചായത്ത് പോയിട്ട് മറ്റേ ഞങ്ങൾ പരാ രേഖാമൂലം പരാതി കൊടുത്തിട്ടുണ്ട്. രേഖാമൂലം പരാതി പ്രകാരം അന്വേഷിച്ചതിന് ശേഷം മറുപടി തരാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത് ലേലം ചെയ്തു എന്നുള്ള റൂമറൊക്കെ ഇങ്ങനെ കേൾക്കുന്നുണ്ട്, ഞങ്ങൾക്കറിയില്ല. പക്ഷേ മറ്റേ എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ സത്യമായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ജനങ്ങളെ ബോധ്യപ്പെടുത്തണം. അത് ആരൊക്കെയാണ് കൊണ്ടുപോയത്, എങ്ങനെയാണ് കൊണ്ടുപോയത് എന്നുള്ളതിനെക്കുറിച്ചൊക്കെ വളരെ വ്യക്തമായിട്ട് അന്വേഷിക്കണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഞങ്ങൾ രേഖാമൂലം മറ്റേ ഒരു പരാതി കൊടുക്കുകയും ചെയ്തു.
News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.